മിനാറിൽ കേൾക്കുന്ന ബാങ്കിൻ്റെ മുത്തിന്റെ പേരാണ്. പഞ്ചാരക്കുന്നിലെ തേന്മഴ പോലെ സ്നേഹമധുവാണ്. പള്ളി മിനാറിൽ കേൾക്കുന്ന ബാങ്കിൻ്റെ മുത്തിന്റെ പേരാണ്. എൻ്റെ തോഹ റസൂലാണ്. സ്നേഹ റസൂൽ നിലാവാണ്, കൽവിൻ്റെ നൂറാണ്, പുണ്യമദീനത്തെ പൂവാണ്, മുത്തിലെ മുത്താണ്, എൻ്റെ തോഹ റസൂലാണ്. പൂവിലെ പൂന്തേനഴകാണ്, പൂർണ്ണ നിലാവിൻ്റെ ചേലാണ്. പൂവിലെ പൂന്തേനഴകാണ്, പൂർണ്ണ നിലാവിൻ്റെ ചേലാണ്. പുഞ്ചിരി മണ്ണിൽ പൊലിവാണ്, തോഹ റസൂലാണ്, എൻ്റെ തോഹ റസൂലാണ്. സ്നേഹ റസൂൽ നിലാവാണ്, കൽവിൻ്റെ നൂറാണ്, പുണ്യമദീനത്തെ പൂവാണ്, മുത്തിലെ മുത്താണ്, എൻ്റെ തോഹ റസൂലാണ്. അസ്സലാമു അലൈക്കും.
അടുത്തതായി ഗാനം അവതരിപ്പിക്കുന്നതിന് വേണ്ടി മിസ്ഹബ്.
ഹലോ.
മദ്രസയിൽ വെച്ച് നടന്ന ഖിറാഅത്ത് മത്സരത്തിൽ ഫസ്റ്റ് നേടിയ ഹിബ കെ പിക്ക് കെ പി വാട്സപ്പ് ഗ്രൂപ്പ് നൽകുന്ന ഒരു ക്യാഷ് അവാർഡ്, പെൺകുട്ടികൾക്കുള്ള ക്യാഷ് അവാർഡ് മദ്രസയിൽ വെച്ച് നൽകുന്നതായിരിക്കും.
السلام عليكم. لأجاريهم قلدت ظاهر ما فيهم فبدوت شخصا آخر كي يتفاخر، وظننت أنا أني بذلك استغنى فبدوت شخصا آخر كي يتفاخر. لأجاريهم قلدت ظاهر ما فيهم فبدوت شخصا آخر. نرى الله لنا حالا ذاك جمالنا يسمو يتعالى. سأكون أنا ما أهوانا ما لي وما برضاهم، وأكون أنا ما أهوانا ما لي وما برضاهم. لا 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 نحتاج المال كي نزداد جمالا، جوهرنا هنا في قلب تلالا. لا لا نرضي الناس بما لا نرضاه لنا حالا، ذاك جمال اسمه يتعالى. لأجاريهم قلدت ظاهر ما فيهم فبدوت شخصا آخر كي يتفاخر، وظننت أنا أني بذلك استغنى فبدوت شخصا آخر كي يتفاخر.
അലൈക്കും.
ഈ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നത് വാക്കിനെ പൂവാക്കിയ, പൂവിനെ പൂമാലകളാക്കിയ കേദ ഉസ്താദ് സലാഹുദ്ദീൻ ഫൈസി വെന്നിയൂർ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മെ മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നതിനായി വേദിയിൽ എത്തുന്നതാണ്.
അടുത്തതായി അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ പരിപാടി അവതരിപ്പിക്കുന്നതിന് വേണ്ടി വേദിയിൽ കയറിയിരിക്കേണ്ടതാണ്. റഷ്മൽ, മുഹമ്മദ് സിയാൻ, നജൽ, അബ്ദുൽ വാജിദ്, സിനാൻ. ഗാനം ആലപിച്ച രണ്ടാം ക്ലാസ്സിലെ അൻഷിദിന് നെടിയിൽ വക ഒരു ക്യാഷ് അവാർഡ്. മുഹമ്മദ് അൻസിൽ നാലാം ക്ലാസ് മുഹമ്മദ് അൻസിലിന് ഒരു ക്യാഷ് അവാർഡ്. മുഹമ്മദ് അർഷിദ് നാലാം ക്ലാസ് ഒരു ക്യാഷ് അവാർഡ്. ആദം അലി ഒരു ക്യാഷ് അവാർഡ്. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വിദ്യാർത്ഥികൾ വരേണ്ടതാണ്.
പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ റോഡിൻ്റെ വശങ്ങളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്ത ആളുകൾ നമ്മുടെ റോഡിലൂടെ കടന്നു പോകുന്ന മറ്റ് യാത്രക്കാർക്ക് പ്രയാസമാകുന്ന രീതിയിൽ പല വാഹനങ്ങളും റോട്ടിലേക്കാണ് പാർക്ക് ചെയ്തിട്ടുള്ളത് എന്നറിയുന്നു. നമ്മുടെ പരിപാടി കൊണ്ട്, പ്രത്യേകിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിപാടി കൊണ്ട് യാത്രക്കാർക്ക് അതല്ലെങ്കിൽ വഴിയിൽ ഒരു പ്രയാസമുണ്ടാവുക എന്നത് വലിയ വിഷയമാണ്. അതുകൊണ്ട് ആരുടെയെങ്കിലും വണ്ടി അശ്രദ്ധമായി അങ്ങനെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി പാർക്ക് ചെയ്യണമെന്നറിയിക്കുന്നു.
ആദം അലി, അൻസിൽ. അടുത്തതായി ഗാനം അവതരിപ്പിക്കുന്നതിന് വേണ്ടി റഷ്മൽ.
അസ്സലാമു അലൈക്കും.